ഒരു ദിവസം ഞങ്ങളെല്ലാവരും മരിക്കും. എല്ലാവരും നിന്റെ അടുക്കലേക്ക് യാത്ര വരേണ്ടവരാണ്. സുഹൈല ഹാദിയ എന്ന് പറയുന്ന സഹോദരിയുടെ മരണം കണ്ടേ മരണവാർത്ത കേട്ട് തരിച്ചു നിൽക്കുകയാണ് ഞങ്ങൾ. ഈ കാലഘട്ടത്തിൽ ജീവിച്ച പൊന്നുമോളാണ്, ഈ ദുനിയാവിൽ ജീവിച്ച മോളാണ്. അതേ വർഷങ്ങളുടെ മുമ്പുള്ള ചരിത്രമല്ല, സ്വഹാബത്തിന്റെ കാലഘട്ടത്തിലുള്ള ചരിത്രമല്ല, അല്ലാ അല്ലാ യമനിലോ മറ്റു രാജ്യങ്ങളിലോ ജീവിച്ചവരുടെ ചരിത്രമല്ല, നമ്മുടെ കണ്ണൂരിൽ ജീവിച്ച ഒരു സഹോദരിയാണ്. ആ സഹോദരി അള്ളാഹുവിന്റെ റസൂലിനെ ഇഷ്ടം വെച്ചു, ഹുബ്ബ് വെച്ചു, അവിടത്തെ സ്വപ്നത്തിൽ കണ്ടു. പൂർണ്ണമായി കാണാൻ എനിക്ക് കഴിഞ്ഞില്ല എന്ന് വേവലാതി പറഞ്ഞു. മദീനയിലേക്ക് എത്തണമെന്ന് ആഗ്രഹിച്ചു, കൊതിച്ച് അതേ അതിനു വേണ്ടി യാത്ര ചെയ്തു. മദീനയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ആ സഹോദരിയെ മക്കയിൽ വെച്ച്, മത്താഫിൽ വെച്ച്, കഅബയുടെ ചാരത്ത് വെച്ച് മുഹരിമായ നിലയിൽ അള്ളാഹു റൂഹിനെ പിടിച്ചു. സുബ്ഹാനല്ലാഹ്, എന്ത് നല്ല മരണമാണ്. അല്ലാ അല്ലാ, അങ്ങനെ ഒരു മരണം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. ഞങ്ങളെ മക്കയിലോ മദീനയിലോ വെച്ച് നീ മരിപ്പിക്കണേ അല്ലാ, മദീനയിൽ വെച്ച് നീ മരിപ്പിക്കണേ അല്ലാ, മദീനയിൽ വെച്ച് നീ മരിപ്പിക്കണേ അല്ലാ. മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ ശരീരം തട്ടിയ മണ്ണിൽ ഒരിടം ഞങ്ങൾക്ക് തരണേ റബ്ബേ. ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കണേ അല്ലാ, ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കണേ അല്ലാ. സ്വർഗം ഞങ്ങൾക്ക് നീ നിർബന്ധമാക്കണേ അല്ലാ, നരകം ഞങ്ങൾക്ക് നീ ഹറാമാക്കണേ അല്ലാ.